ഗൈസ്, ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ?
മുഫീന്റെ നിക്കാഹിന്.
ഈ മർക്കസിൽ വഴിയൊന്നും അറിയാണ്ട് പെട്ട് നിൽക്കുകയാണ് ഗൈസ്. ലൊക്കേഷൻ അയച്ചു തരാൻ പറയാണ്.
ലൊക്കേഷൻ. ആ ഗൈസ്, ഞങ്ങൾ ലൊക്കേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കുറുക്ക് വഴി കൂടിക്കാണ്, ചെറിയൊരു ഇടവഴിയാണ്. ഓളെ വീട്ടിലേക്ക് എത്താനുള്ള ഷോർട്ട് കട്ടാണ് ഈ ഇതെല്ലാം ശരിക്കുള്ള വഴി. ഞങ്ങൾ ഏത് കൂടിക്കാണ് എനിക്കറിയില്ല.
ആ കുറുക്ക് വഴി ആക്ച്വലി ഇതൊന്നും അല്ല വഴി. പിന്നെ ഞങ്ങൾക്ക് എളുപ്പത്തിന് ഞങ്ങൾ ഈ വഴി കൂടെ പോവാണ് ഗൈസ്.
സോ ഞങ്ങൾ വഴി, അയ്യോ, ഒരു ഇടവഴി കൂടെ കയറാനാ പറഞ്ഞത്. ഇവിടെ രണ്ട് വഴിയുണ്ട്. ഇതാക്കണ ഈ വഴിയുണ്ട്, ഈ വഴിയുണ്ട്. ഇനി ഏത് വഴി കൂടെ പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല.
നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്, പക്ഷെ ലൊക്കേഷൻ ഇങ്ങനെയാ കാണുന്നത്.
ലൊക്കേഷന് പക്ഷെ നമ്മൾ ലൊക്കേഷൻ്റെ ബാക്കോട്ടാണ് ബാക്കോട്ടാണ് പോണത്. അപ്പം ഞാൻ ഒന്നും കൂടി നമുക്ക് സ്നേഹം എടുത്തിട്ട് കൺഫേം ആക്കാം. ഫ്ലോപ്പാണ് ഗൈസ്. ഞങ്ങൾ ആ വഴി കൂടെ ഒന്നല്ല വന്നത്.
ഉം. അപ്പല്ലേ ഞങ്ങൾ എന്നിട്ട് വരുമ്പോ ഫൈനലി ഞങ്ങൾ വഴി കണ്ടുപിടിച്ചു ഗൈസ്.
ഇവിടെ ചോദിച്ചു. യെസ്, ഇതൊക്കെ ഇത് സ്നേഹ.
ഇതാണ് സ്നേഹ.
ഹായ് സ്നേഹ.
അവളോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വഴിയൊക്കെ കണ്ടുപിടിച്ച് വരുന്നത്.
കണ്ടത് ഭയങ്കര ബിസിയിലാണ്.
അതെ,
ഹായ് പറ സ്നേഹ. ഹായ്.
നടന്നത് ഇങ്ങനൊരു വഴിയാണ് എത്തിയത്. ഇപ്പൊ പറയുന്നൊന്നും റെഡില്ല.
മാപ്പാണ് ഏറ്റവും സുഖം. അങ്ങനെ പോണത് ഇവള് ഈ വഴി കൂടി.
സ്നേഹ വേറെ വഴി പറയുന്നു, മാപ്പ് വേറെ വഴി പറയുന്നു ഗൈസ്.
പക്ഷെ ഓക്കെയാണ്, രണ്ട് വഴി എത്തുന്നുണ്ട്, രണ്ട് വഴി എത്തുന്നുണ്ട് ഗൈസ്. ഗൂഗിൾ മാപ്പും ചതിക്കുന്നില്ല.
അവിടെ ആരോടൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്.
അഭിരാമിന്റെ ഫാൻസ് ഉണ്ടാവും, സബ്സ്ക്രൈബ്സ് ഉണ്ടാവും.
ഓ, കൃഷ്ണന്റെ ഫ്രണ്ട്സ്.
അഭിരാമിന്റെ സാറ് ആകെ ഒരു ഐഡിയ ഉള്ളൂ, ഈ അടുത്ത് എവിടെയെങ്കിലും ബിരിയാണീന്റെ സ്മെല്ലുണ്ടെങ്കിൽ അത് മണത്ത് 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 പോകും. ഓളെ വീട്ടിൽ തന്നെ ആയിരിക്കും ബിരിയാണി.
അതെ, ഞങ്ങളെ ലാസ്റ്റ് പ്ലാൻ അതാണ് ഗൈസ്. ഇനിയും രണ്ട് വഴി കാണുന്നുണ്ട്.
ഇതാക്കണ വേറെ ആൾക്കാർ വരുന്നു.
ഒരാൾ വരുന്നുണ്ട്, മേ ബി ആ വഴി തന്നെ ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ, അമ്മേ, ചെറുതായിട്ട് വീഴാൻ പോയതാ. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി ഗൈസ്.
ആരും കണ്ടില്ല.
മുഫീന്റെ വീട് എത്തിയിരിക്കുന്നു.
യെസ് ഗൈസ്, ഞങ്ങൾ ഇനി അവിടേക്കൊന്ന് കയറട്ടെ. ഓരോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ മുഫീന്റെ വീട് എത്തിയിരിക്കുന്നു.
ഫൈനലി ഞങ്ങൾ എത്തി.
ഇത് കാണിക്കും, ഇത് കാണിക്കും, ഇത് കാണിക്കും.
ഇതാണ് മുഫീൻ്റെ വീട് ഗൈസ്. വാ, ഇത് നോക്ക് ഗൈസ്. അവളുടെ നെയിമും അവളുടെ ഹസ്ബൻഡിൻ്റെ നെയിമും അറബിയിൽ എഴുതിയതാണ്.
അത് അവർക്ക് മനസ്സിലാവും.
നമ്മൾ മുഫീൻ്റെ വീട്ടിലെത്തി. അവൾ ഡ്രസ്സിങ് ഒക്കെ ചെയ്യാൻ പോവുകയാണ്. അവിടുന്ന് ഗ്രൂമ് വരണം.
ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു, ഞാൻ കറക്കും.
അതെ, ഇനി ഞങ്ങൾ റൂമിലേക്ക് പോകും. നമ്മൾ താഴേക്ക് വന്നു. മുകളിലൊക്കെ കുറച്ച് ക്രൗഡാണ്, പക്ഷെ ആൾക്കാരൊന്നും എത്തി തുടങ്ങിയിട്ടില്ല.
അതെ,
ഇതാണ് സ്റ്റേജ്, അവർക്ക് നിൽക്കാനുള്ള. അവിടെ ഒരു ചെക്കൻ കയറിയിരിക്കുന്നുണ്ട് ഗൈസ്.
ഇത് എന്റെയും മുഫീൻ്റെയും സീനിയറാണ്, ഞങ്ങളെ സാറാണ്. പിന്നെ അവളുടെ ഉപ്പയും ഇരിക്കുന്നത്.
ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി താഴേക്ക് പോകണം.
സോ ഞങ്ങൾ താഴേക്ക് പോവാണ് ഗൈസ്.
അങ്ങനെ മുഫീൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ അവൾ താഴേക്ക് എത്തി. ഇതാണ് ഞങ്ങളെ സാറും സാറിൻ്റെ വൈഫുമാണ് ഇത്. അപ്പോൾ സാർ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ഗൈസ്. അതിനുശേഷം ഫോട്ടോ സെഷൻ ആയിരുന്നു ഗൈസ്. സാറും സാറിൻ്റെ വൈഫും ആദ്യം ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഫോട്ടോ എടുത്തു.
Sunnat Nabina, let's raise our hands and make dua like the Prophet taught us. And with one voice, let's all say, say.
എങ്ങനെ?
Guys, മുഫീൻ്റെ husband.
Mufi ഭയങ്കര നാണത്തിലാണ് ഗൈസ്. ചെറിയ രീതിയിൽ നെർവസും ഉണ്ട്, നല്ല ഷൈയും ആയിട്ടുണ്ട് അവൾ ഗൈസ്.
ورحمة الله وبركاته.
ഗൈസ്, ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഗ്രൂമിൻ്റെ സിസ്റ്റേഴ്സൊക്കെ ഇവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഫോണ്, സ്വീറ്റ്സ്, ഡ്രസ്സ്, അങ്ങനെ വേണ്ട എല്ലാം കൊടുക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
അതിന്റെ അതിന്റെ ഉള്ളിൽ ഇൻട്രൊഡക്ഷനും നടക്കുന്നുണ്ട്.
അവൾക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെയാണ് ഈ പെട്ടിയിലുള്ളത്. ഡ്രസ്സും പിന്നെ മറ്റ് അവൾക്ക് വേണ്ട കോസ്മെറ്റിക്സ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ.
ഗൈസ്, മഹർ കൊടുക്കുന്ന ആ ഒരു പാർട്ടാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇതാണ് അവരുടെ ഫാമിലി ഫോട്ടോ. അതിനുശേഷം മധുരം കൊടുക്കുന്നതാണ്. പിന്നെ അതിന്റെ ശേഷം അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ സമയത്ത് അവൾ ഭയങ്കര ഷൈ ആവുന്നുണ്ട് ഗൈസ്.
friends വന്നിട്ടുണ്ട്.
ഞാൻ എന്തായാലും ചെയ്തില്ല.
എന്താ ഇത് ഇവന ഇവന ഉം.
അപമാനിച്ചുല്ലേ?
അതെ.
അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി ഗൈസ്. കുറേ വെറൈറ്റി ഫുഡ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ആ, അവൻ അപ്പത്തേ
യൂട്യൂബിൽ റീച്ച് ആവും.
അവിടെയൊക്കെ കഴിഞ്ഞു, അതിനോണ്ട് ഇത് മാത്രം.
ഞങ്ങളുടെ നിക്കാഹ്, ഞങ്ങളല്ല, മുഫിന്റെ നിക്കാഹ് കഴിഞ്ഞു. ഞങ്ങൾ ആ സെയിം വഴി കൂടെ തന്നെ തിരിച്ചു പോവുക.
തിരിച്ചു പോവാണ് ഗൈസ്, ബൈ.